ടാങ്കിൻ്റെ അവിടെ ഒരു ഇച്ചിരി വട്ടം കൂടെ നന്നാക്കാണ്ടേ, അവിടെയും കൂടെ നന്നാക്കിയിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ. കുറച്ച് സ്ഥലമുള്ളെങ്കിലും കാട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമുക്ക് അവിടെ നന്നാക്കാം. ആ അമ്മ ഇതാ ഇവിടെ ഒരു കിഴങ്ങുണ്ട് കപ്പേൻ്റെ. ഇവിടെ ഒരു കപ്പത്തൈ കാണുന്നുണ്ട്, അത് നമുക്ക് പറിച്ചു നോക്കാം കേട്ടോ. അതിൽ കപ്പയുണ്ടോന്ന് ഇവിടെ എങ്ങനെയാ വെട്ടാന്നറിയില്ല. ഇവിടെ ഇതാ നമ്മുടെ ടാങ്കിൻ്റെ ഭാഗം. ഇവിടെ ഒരു ഇത്രയും വട്ടവും കൂടെ വെട്ടാനുണ്ട്. ടാങ്കിൻ്റെ ഇവിടെയൊക്കെ ഫില്ലായിട്ടുണ്ട്. ടാങ്കിൻ്റെ മൂടി പൊട്ടിപ്പോയിട്ടോ. എന്നിട്ട് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിട്ട് മൂടിയതാണ്. ഇന്ന് പൈപ്പിൽ വെള്ളം വരുന്നുണ്ട് കുറച്ചേച്ചെ, പക്ഷെ ടാങ്കിലേക്ക് കയറാനുള്ള ശക്തി ആയിട്ടില്ല. അതിനി ആ ശക്തിയിൽ നിന്ന് പോവുമോയെന്നും അറിയില്ല. ചില ദിവസം അങ്ങനെയാണ്. ചിലപ്പോൾ വേനലായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോലും വെള്ളത്തിന്. നമ്മൾ പിന്നെ അതൊന്നും നോക്കിയില്ല. സ്ഥലം വാങ്ങിയപ്പോൾ ഇതിനകത്തൊരു കിണറുണ്ട്, അത് നന്നാക്കി എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അതിന് ഭയങ്കര താഴ്ചയാണ് ആ കിണറിന്. ഒരു 10-20,000 രൂപയെങ്കിലും വേണ്ടി വരും അത് നന്നാക്കി മോട്ടർ വെക്കണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ അങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി ഈ ഭാഗം കൂടെ നന്നാക്കിയിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇവിടെ ഒന്ന് വെട്ടി പറിക്കട്ടെ. ഇത് നേരത്തെ പറഞ്ഞ പോലെ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം അറിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് കുഴിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ താഴെ പോകുമോന്നൊന്നും അറിയില്ല. എന്താണേലും ഇവിടെ തന്നെ തുടങ്ങാം. നോക്കി വെട്ടിയില്ലെങ്കിൽ പൈപ്പ് പൊട്ടിപ്പോവും. ടാങ്കിലേക്കുള്ള വെള്ളം വരുന്ന പൈപ്പ് ഇവിടെ ഉണ്ട്. കാട് കാരണം കാണില്ല. അപ്പോൾ കാട് വെട്ടുന്ന ഉഷാറിൽ വെട്ടിയിട്ട് പൈപ്പ് വെട്ടി പോകുമോന്നറിയില്ല. ഒരു കപ്പ പറിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതിൻ്റെ താഴേക്കുണ്ട്, പക്ഷെ അത് പൊട്ടിപ്പോയി, അത് കിട്ടൂല. ഭയങ്കര ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടോ എങ്ങനെയുള്ളോടാണ്. കാല് തെറ്റിയ മുറ്റത്ത് കിടക്കും. അവിടെയൊക്കെയാണ് കപ്പ. പിന്നെ ഇവിടെ എവിടെയോ ഒരെണ്ണം കണ്ടു.
നമ്മളിവിടെ ടാങ്കിൻ്റെ അവിടെ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ ഭാഗം കഴിഞ്ഞേ ഇനി നമുക്ക് താഴേക്ക് പോകാം കേട്ടോ. താഴെ ഭാഗത്ത് ആ കത്തിയ നമ്മ ഇവിടെ ഒരു വേരും കൂടി ഉണ്ടാവും. ഇവിടെ ഈ വേരുകളാണ് ഭയങ്കര പ്രശ്നക്കാർ. അപ്പോൾ അതാ ഇനി ഇത്രയും ഭാഗം കൂടെ നമുക്ക് വെട്ടാണ്ട് കേട്ടോ. ഇത് താഴ്ഭാഗമാണ്. ഇവിടുന്ന് അങ്ങ് വരെ ആ സൈഡ് മൊത്തം വെട്ടാനാണ്. എത്രത്തോളം വെട്ടാൻ പറ്റുന്നറിയില്ല, പറ്റുന്നത്ര ഞാൻ വെട്ടും. അപ്പോൾ അതാ അത് വെട്ടാൻ വന്നപ്പോൾ നമുക്കിവിടെ ഒരു വാഴ കൊലച്ച് നിൽക്കുന്ന കണ്ടോ. അതാ എൻ്റെ വാഴക്കൊലാടോ, അതാടോ പഴുത്ത് പൊട്ടിയുണ്ട്. അപ്പോൾ മൂപ്പായെന്ന് തോന്നി. ഞാനത് മൂത്തില്ല മൂത്തില്ല വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഇറങ്ങി വരുമ്പോൾ വിചാരിച്ചു ഇതിനിപ്പോൾ എന്നാ മൂക്കുക, ഇതെപ്പോഴാണ് വെട്ടി വെക്കേണ്ടത്, എനിക്കിതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ആകെ ഇതിനകത്തൊരു ഈ 2-3 വാഴക്കന്നേ ഉള്ളൂ. അതിലൊന്നത് കുലച്ചതാണ്. അപ്പോൾ നമുക്കിത് വെട്ടല്ലേ. ഓക്കെ, അപ്പോൾ അതാ ഇത്രയുണ്ട് കേട്ടോ. ചെറിയ കൊലയാണ്, നല്ല വളമൊന്നും ഇടാതെ നല്ല എന്താ പറയുക പൂവൻ വാഴയാണ്, നല്ല അടിപൊളി പൂവൻ വാഴ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് വെട്ടിക്കളയാം അല്ലേ. അമ്മുൻ്റെ മേത്തേക്കാണേ വീണേ.
വല്ലാത്തൊരു വെട്ടായിപ്പോയി.
അങ്ങനെ നമ്മൾ പക്ഷേ ഇതിനകത്ത് ഇതാ ചെള്ളു കുത്തിയുണ്ട്. ഇങ്ങോട്ടാണ് നമ്മൾ ചെള്ളിനെ കാട്ടി കൊടുക്കട്ടെ. കണ്ടോ, വാഴ നശിപ്പിക്കുന്ന ചെള്ള് ഇതൊക്കെ എത്ര എണ്ണാണ് കണ്ടോ. അപ്പോൾ കാമ്പ് മൊത്തം ചെള്ളു കുത്തിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കാമ്പ് കിട്ടില്ല കേട്ടോ. നമുക്ക് ഇതിനെ ഇനി ഇവിടെ വേണ്ട. എനിക്ക് പേടിയാണ്, നിങ്ങൾ നോക്കി നോക്കി. ഇപ്പം ഇനി എങ്ങനെ വെട്ടുമെന്ന് എനിക്കൊരു പിടി കിട്ടില്ല. വെട്ടാൻ തുടങ്ങി അങ്ങോട്ട് വെട്ടും കേട്ടോ. വലിയ മണി പ്ലാന്റ് ഉണ്ട്, പക്ഷെ മണി പറഞ്ഞ സംഭവം നമ്മുടെ അടുത്തില്ല. പ്ലാന്റ് നല്ലോണം വമ്പനായിട്ട് ഈ മരത്തേലുണ്ട്. ഞാൻ മൊത്തം വെട്ടിക്കളയട്ടെ. വെട്ടിക്കളഞ്ഞാൽ മണി വരുമോന്നറിയില്ല. മണി പ്ലാന്റ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാവുമോ നോക്കാം അല്ലേ നമുക്ക്.
കണ്ട് കുരുമുളക് കണ്ട് കഴിഞ്ഞിരിക്കും.
എന്താ തേങ്ങ വീണിട്ട് ഉണ്ടോ, എത്ര തേങ്ങ വീണിട്ട് കാണാതെ പോയിട്ട് കിടന്നിട്ട് മുളച്ചു പോയി. അത് എടുക്കാൻ കിട്ടുകയാണെങ്കിൽ അയ്യോ പൊട്ടിപ്പോന്നു, തേങ്ങ കിട്ടിയില്ല. തേങ്ങ കിട്ടുകയാണെങ്കിൽ വെട്ടി പൊളിച്ചാൽ പൊങ്ങ് എടുക്കാറ്.
അമ്മ എനിക്ക് പൊങ്ങ് തേണം.
ആ തേങ്ങ എവിടെ പോയെന്ന് അറിയത്തില്ല. ഇതിലെന്തേലും ഉണ്ടോ? ആ, ഇതിൽ പൊങ്ങുണ്ടേ, പക്ഷെ ഇതിലെ പൊങ്ങ് കേടായിപ്പോയി കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് മുളച്ച് ഇതൊന്നും ഇനി പറ്റൂല. ഇത്രയും വലുതായതിൻ്റെ പൊങ്ങ് ഉള്ളിൽ ചീഞ്ഞിട്ടുണ്ടാവും. മുകളിലുണ്ട് ഇഷ്ടം പോലെ, നമ്മളെ ഇട്ട തേങ്ങയിലുണ്ട് ഇഷ്ടം പോലെ പൊങ്ങ്.
എനിക്ക് പൊങ്ങ് വേണം.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പൊങ്ങെടുക്കാം. അപ്പം ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ വെട്ടിപ്പറിക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്താണേലും ഒരു തലേന്ന് ഞാൻ തുടങ്ങട്ടെ. തുടങ്ങി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. വാ അമ്മ, അതാ നല്ലത്. ഞങ്ങൾ ഇതിലേ പോയി നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ
ആ തേങ്ങയല്ല അമ്മ നോക്ക്.
ഇതിലേ വാ, ആ ഇതിലേ വാ അമ്മ. ഇത് സ്ഥലം വാങ്ങിയിട്ട് ഞാൻ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ തേങ്ങ പറിക്കാൻ വന്നു എന്നല്ലാതെ ഇതിലെ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിലൊന്ന് പോയി നോക്കട്ടെ എന്താ അവസ്ഥ. ഇതിലെ വഴി കണ്ടോ? ഇങ്ങോട്ട് വാ അമ്മ. ഇതിലെ ഈ വഴി എന്താണെന്നറിയോ?
മീര
കാട്ടുപന്നി വരുന്ന കേട്ടോ. പന്നി അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഇതിലേതാ ഈ വഴി ഇങ്ങനെ വന്നിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് പോകും. അതുകൊണ്ട് ഇതിലെ ഇവിടെ പെരുമ്പാമ്പും കണ്ടിട്ടുണ്ടെന്ന് താഴത്തെ വീട്ടിലെ ചാച്ചൻ പറഞ്ഞേ. അപ്പോൾ ചാച്ചൻ എപ്പോഴും കണ്ടോ താഴെ പറമ്പ് കേട്ടം കണ്ടോ ക്ലിയർ ആക്കണം ചാച്ചൻ്റെ പറമ്പേ. നമ്മളോട് കുറേ ദിവസമായി പറയണ കാട് വെട്ടിക്കോ പാമ്പുണ്ട് മോളേന്ന്. അപ്പം ഞാൻ പിന്നെ ഒരാളെ വിളിക്കാതെ ഇന്ന് ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കുറേ നേരമായി മുകളിലൊക്കെ കഴിഞ്ഞ്. ഇത് കണ്ടോ, ഇതെന്താ, ഇതൊരു മരുന്നാണ്. തിപ്പിലി എന്ന് പറയുന്ന ആ സാധനത്തിൻ്റെ വേറൊരു ഐറ്റമാണിത്. ഇത് നിറച്ച്, ഇത് പറമ്പ് നിറച്ച് ഇതാണ് കേട്ടോ. ഞാൻ പറ്റുന്നതാണേലും ഇല്ലേലും ഇപ്പം ഞാൻ വെട്ടാൻ പോവുക. ഇതിലേ പോയി നോക്കട്ടെ, വല്ല പാമ്പും ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. നമ്മുടെ കിണർ കാട്ടിത്തരാം കേട്ടോ നിങ്ങൾക്ക്.
ബാമു.
ഞാൻ പറഞ്ഞു.
ആ.
ഇത് മീൻ.
ഇത് പിന്നെ എന്താ ഇതിന് പറയാ? ഈ മരത്തിലെ കായ്ക്ക് എന്തായിരുന്നു പറയാമോ?
ഞാൻ പറഞ്ഞു.
അയ്യോ.
ഇതാ കടയിലൊക്കെ മേടിക്കുന്ന fruit.
Butter Butter water fruit.
Water ഫ്രൂട്ടൊന്നുമല്ല.
Water ഫ്രൂട്ടല്ല, അതിനെന്താ പറയാ? അയ്യോ.
പേരക്ക ഉണക്ക് വെക്കും, ഉള്ളിലൊരു കായും ഉണ്ടാവും.
പേരക്കല്ലടി അതിന് പറയാ. ആ, അയ്യോ, പേരിപ്പം കിട്ടുന്നില്ല. അതന്നെ ബട്ടറാണ്, ബട്ടർ തന്നെയാണ് ഇനി പറയാൻ തോന്നുന്നു. അതിൻ്റെ മരാട്ടോ. ഓരവിടെ നിന്ന് ഇങ്ങോട്ട് ചാഞ്ഞ് നമ്മുടെ പറമ്പിലേക്ക് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതൊക്കെ വെട്ടി തെളിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വഴി വെട്ടി തെളിക്കട്ടെ. ഇതാണ്
ഓ ഗീസ്, ഞാൻ പേരമരത്തിന്റെ മേളിലെത്തി ഗീസ്. കണ്ടു ഗീസ്. അയ്യോ അമ്മേൻ്റെ കാല് കുടുങ്ങി. ഇത് വെട്ടമ്മ. ഓ കാല് വെട്ടല്ലേ.
നമ്മുടെ കിണർ കേട്ടോ. പക്ഷേ ഈ കിണറിൽ നെറ്റിട്ടിട്ടുണ്ട്. എന്താ പറയുക,
മറ്റേ വല, നെറ്റിൻ്റെ വല.
നെറ്റിൻ്റെ വലയല്ല, കമ്പി.
സൂക്ഷിച്ചും കണ്ടു നിന്നില്ലെങ്കിൽ കിണറ്റിൽ കിടക്കാവുന്നതാണ് ഗീസ്.
കിണറിൽ പോകത്തില്ലെന്നേ. കിണറിൽ ഇത് കണ്ടോ, കമ്പി വല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നെറ്റിട്ടുണ്ട് കേട്ടോ. ഇതാണ് കിണർ. അപ്പം ഇപ്പോൾ കൈ മുറിഞ്ഞു. അപ്പോൾ ഞാൻ മുറിവൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അതിൻ്റെ വീട്ടിൽ നിന്നൊരു പൊങ്ങ് തേങ്ങ മുളച്ച് കിട്ടി കേട്ടോ. ഇത് വെട്ടിയാണ് അമ്മ ഇത്രയും നേരം കാട് വെട്ടുമായിരുന്നേ. അപ്പോൾ ക്ഷീണിച്ചില്ലേ. അപ്പോൾ ഇതിലെ പൊങ്ങെടുത്ത് നമുക്ക് ഓക്ക് കൊടുക്കാം. വെട്ടിപ്പൊളിക്കട്ടെ. അയ്യോ, നല്ല ടേസ്റ്റാട്ടോ. ഇത് ബാക്കിയെടുക്കാൻ കിട്ടുന്നില്ലല്ലോ. ആ ഇതാ.
എനിക്കത് മതി.
ഈ തേങ്ങയ്ക്കും നല്ല മധുരാണേ. നടുമുറിഞ്ഞു പോയി മക്കളെ, പൊങ്ങ് കിട്ടുന്നില്ല മക്കളെ. അങ്ങനെയാ കിട്ടിയേ. അങ്ങനെ ഒരു കഷ്ണം കിട്ടി, ഇങ്ങനെ ഒരു കഷ്ണം കിട്ടി. ആ ആഹാ, നല്ല മധുരം കേട്ടോ. നിറച്ച് മണ്ണായേ. മണ്ണില്ലാത്ത ഭാഗം കഴിക്കാം. എൻ്റെ കൈ നിറച്ച് എപ്പടി അഴുക്കാം. മടുത്തു കുറേ.